പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആറ് സംസ്ഥാനങ്ങളായി വ്യാപിച്ചു കിടക്കുന്ന പശ്ചിമഘട്ട മലനിരകളിലെ ഇക്കോളജിക്കലി സെൻസിറ്റീവ് ഏരിയകളുടെ പ്രഖ്യാപനത്തിനൊരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ബന്ധപ്പെട്ട ആളുകൾക്ക് സെപ്റ്റംബർ ഇരുപത്തി ഒൻപത് വരെ തെളിവുകൾ സമർപ്പിക്കാം. വിവിധ കേന്ദ്രങ്ങളിൽ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും വ്യാപകമാകുമ്പോൾ ഇ എസ് എ പ്രഖ്യാപനത്തിൽ നിന്നും ഒഴിവാക്കപ്പെടാനുള്ള പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. വൻകിട നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാതിരുന്നിട്ടും ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ കിഴക്കൻ മേഖലയിലെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളെ ഇ എസ് എയിൽ നിന്ന് ഒഴിവാക്കുന്നത് പ്രകൃതി വിഭവ ചൂഷണത്തിനും പ്രകൃതി ദുരന്തത്തിനും കാരണമാകുമെന്ന് മലയരയ സംരക്ഷണ സമിതി നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇന്ത്യ ഗവൺമെൻറ് ഈ ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം അവസാനത്തോടു കൂടി പ്രകൃതിലോല പ്രദേശങ്ങളുടെ ലിസ്റ്റ് ഫൈനലൈസ് ചെയ്യുകയാണ്. അപ്പോൾ അതിന് ആക്ഷേപങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലെ നൂറ്റി ഇരുപത്തി മൂന്ന് വില്ലേജുകളാണ് ഈ ലിസ്റ്റിലുള്ളത്. അതിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് മേലുകാവ് വില്ലേജ് ഉൾപ്പെടുന്ന നമ്മുടെ മീനച്ചിൽ താലൂക്കിലെ പ്രധാനമായിട്ടുള്ള ഗിരിവർഗ പ്രദേശം. അവിടെ പാറമടകൾ ഉൾപ്പെടെ വരാതെ തടഞ്ഞു നിർത്തിയിരിക്കുന്നത് ഈ പ്രകൃതിലോല ലിസ്റ്റിൽ പെട്ടിട്ടുള്ളത് കൊണ്ടാണ്. അപ്പോൾ അത് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അവിടുത്തെ പഞ്ചായത്ത് പോലും പ്രമേയം പാസ്സാക്കി ഗവൺമെൻറ്റിലേക്ക് കൊടുത്തിരിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അതിനെതിരെ ആ പ്രദേശം സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ പ്രക്ഷോഭം നടത്താൻ ഒരുങ്ങുകയാണ്. അവിടുത്തെ സഭകളും വിവിധ സമുദായ സംഘടനകളും ഇതിന് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. അവരും രംഗത്തേക്ക് വരും. പഞ്ചായത്തുകൾ, വാർഡ് സമിതി, ഗ്രാമസഭകൾ കൂടിയിട്ട് അവിടെ ഈ കുപ്രചരണം നടത്തി വീട് പണിയാൻ പറ്റില്ല, മരം വെട്ടാൻ പറ്റില്ല എന്നൊക്കെയുള്ള പ്രചരണം നടത്തിക്കൊണ്ട് ഇതിനെ ഈ ലിസ്റ്റിൽ നിന്ന് മാറ്റാനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. അപ്പോൾ അതിനെതിരെ ഞങ്ങൾ പ്രക്ഷോഭം നടത്തുകയാണ്.
കുപ്രചരണങ്ങൾ തിരിച്ചറിഞ്ഞ് മേലുകാവ് വില്ലേജിനെ വിജ്ഞാപനത്തിൽ നിലനിർത്താനും മൂന്നിലവ് വില്ലേജിനെ കൂടി ഇ എസ് ഐയിൽ ഉൾപ്പെടുത്താനും നടപടി വേണമെന്ന് മലയരയ സംരക്ഷണ സമിതി നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ mass president Johnson V S, V S Samuel, K G Johnson തുടങ്ങിയവർ പങ്കെടുത്തു.